നമസ്കാരം. ഹിമന്ത വിശ്വ ശർമ്മ എന്ന വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രതിരൂപമായ അസം മുഖ്യമന്ത്രി പാകിയ വർഗീയ വിഷങ്ങളെല്ലാം തട്ടിത്തകർത്തുകൊണ്ട് ആസാമിന്റെ മണ്ണിലൂടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾക്കിടയിലൂടെ മുന്നേറുകയാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കെതിരെ ആസാമിൽ നടക്കുന്ന എല്ലാ പ്രതിഷേധങ്ങളെയും അപ്രസക്തമാക്കിക്കൊണ്ട് ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ആസാമിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി മുന്നോട്ട് പോവുകയാണ്. നിരവധി പൊതുയോഗങ്ങളിലേക്ക് ആസാമിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ജനങ്ങളാണ് രാഹുൽ ഗാന്ധിയെ കാണാനും അഭിവാദ്യങ്ങൾ അർപ്പിക്കാനുമായി കോൺഗ്രസിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്ര മഹാറാലികളിലേക്ക് ഒഴുകിയെത്തുന്നത്. അസാമിന്റെ മണ്ണിൽ നിന്നും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയത്തെ, സംഘപരിവാർ രാഷ്ട്രീയത്തെ പിഴുതെറിഞ്ഞുകൊണ്ട് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കാനാണ് കോൺഗ്രസിന്റെ ആസാം പി സി സി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ഇന്നേ വരെ ലഭിക്കാത്ത വലിയ സ്വീകരണമാണ് ആസാമിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് അതിശക്തമായ ജനസാഗരത്തോടെയാണ് ആസാമിൽ ഭാരത് ജോഡോ ന്യായ് യാത്ര മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വരും നാളുകളിലും ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ജനപിന്തുണ ഇരട്ടിയാകുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. വരും നാളുകളിൽ ആസാമിന്റെ മണ്ണിൽ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിത്തുപാകിയ ഹിമന്ത് ബിശ്വ ശർമ്മയ്ക്ക് കനത്ത തിരിച്ചടി കിട്ടും. ആസാം ജനത അത് ഉറപ്പായും തിരിച്ചടി നൽകുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.